വളരെ മലയാളിത്തം നിറഞ്ഞ ഇസ്ലാമോഫോബിയ ബാധിച്ച കാലത്ത് ഇപ്പോൾ കൊല്ലത്തെ മേയറായി തിരഞ്ഞെടുക്കപ്പെട്ട എ കെ ഹഫീസും അതോടൊപ്പം തന്നെ മുൻ D C C president Bindu കൃഷ്ണയും ഒരു ഖബറിടത്തിൽ പോയി ഹഫീസ് പ്രാർത്ഥിക്കുമ്പോൾ ബിന്ദു കൃഷ്ണ തലമറച്ചു നിന്നു. അതിൻ്റെ വീഡിയോയും ദൃശ്യങ്ങളും സാമൂഹ്യ മാധ്യമത്തിലൂടെ വിദ്വേഷികളിട്ട് ആസനത്തിൽ ആശ്വാസം കണ്ടെത്തിക്കൊണ്ടേയിരിക്കുകയാണ്. സംഗതി എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ തെരഞ്ഞെടുപ്പിൽ ജയിച്ച് സത്യപ്രതിജ്ഞ ചെയ്യാൻ പോകുന്ന സന്ദർഭങ്ങളിൽ ഈ പറഞ്ഞ അതിൻ്റെ ചുമതലപ്പെട്ടവർ അവർക്ക് വൈകാരികമായോ അല്ലെങ്കിൽ വിശ്വാസപരമായോ ഉള്ള കേന്ദ്രങ്ങൾ സന്ദർശിക്കാറ് പതിവുള്ളതാണ്, എല്ലാ പാർട്ടിയിലും ഉള്ളതാണ്. ഇപ്പോൾ ഇടതുപക്ഷത്തിൻ്റേതാണെങ്കിൽ അവരുടെ വിപ്ലവ സ്മാരകങ്ങളിൽ പോയി പ്രാർത്ഥിക്കാറുണ്ട്. പിന്നെ ഹൈന്ദവ മതവിശ്വാസികളാണെങ്കിൽ ക്ഷേത്രങ്ങൾ സന്ദർശിക്കാറുണ്ട്, അവിടെ പോയി തൊഴുകാറുണ്ട്. അതുകൂടാതെ ഒരു പടി കൂടി കടന്ന് എൻ എസ് എസ് ആസ്ഥാന മന്ദിരത്തും ശിവഗിരിയിലും ഒക്കെ പോയി പ്രാർത്ഥിക്കുന്ന ധാരാളം ആളുകളുണ്ട്. ഇനി അതും പോകട്ടെ, ഈ നിലനിൽപ്പിന് വേണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും മാറി ഇത്തരം ആളുകളെ, ജീവിച്ചിരിക്കുന്നവരെ വണങ്ങുന്നവരെയും ബഹുമാനിക്കുന്നവരെയൊക്കെ കാണാറുണ്ട്. ഇപ്രാവശ്യത്തെ മന്നം ജയന്തിക്ക് നമ്മുടെ B R M Shafeer Sukumaran Nair ചേട്ടനെ വണങ്ങുന്നതും തൊഴുകുന്നതും കൈപിടിച്ച് മുത്തം വെക്കുന്നതും ഒക്കെ കാണാനിടയായി. ഈ സുകുമാരൻ നായർ സാറിനെയും വെള്ളാപ്പള്ളി സാറിനെയൊക്കെ കാണാൻ പോകുന്നവരിൽ നല്ലൊരു ശതമാനം പേരും ഈ പകൽ വെളിച്ചത്തിൽ പോയി ഫോട്ടോ ഒന്നും എടുത്ത് പുറത്തിടാറില്ല. അതവരുടെ സ്വീകാര്യത കൂടിക്കൊണ്ടാവാം. അല്ലാതെ ധാരാളം പേർ അവരെ പോകാറുണ്ട്, കാണാറുണ്ട്, സന്ദർശിക്കാറുണ്ട്, ഇതൊക്കെ തുടരുന്നുണ്ട്. അക്കൂട്ടത്തിലാണ് അപ്രതീക്ഷിതമായി ജനങ്ങൾ സമ്മാനിച്ച വിജയം കൊണ്ട് മാത്രം മേയറാകാൻ ഉടയതമ്പുരാൻ അവസരം നൽകിയ ഹഫീസും സത്യപ്രതിജ്ഞ ചെയ്ത സമയത്ത് പലയിടങ്ങളിലും പോയ കൂട്ടത്തിൽ എ റഹീമിൻ്റെ കബറിടത്തിൽ പോയി. അദ്ദേഹം ഒരു കോൺഗ്രസ് നേതാവാണ്. ഒരു കാലത്ത് കൊല്ലം ജില്ലയിൽ കോൺഗ്രസിന് വലിയ സംഭാവനകൾ നൽകിയ ജനപ്രതിനിധിയൊക്കെ ആയിരുന്ന ഒരു നേതാവാണ്. എന്ന് മാത്രമല്ല, അങ്ങനെയുള്ള ആളുകളുടെ എണ്ണം വളരെ കുറവുമാണ് ആകെ അംഗീകരിക്കപ്പെട്ട് മുകളിലേക്ക് എത്തിയവരുടെ എണ്ണം. അവിടെ ചെന്നപ്പോൾ ആ കബറിടത്തിൽ അതിൻ്റെ മുന്നിൽ നിന്ന് ഒരു മുസ്ലിം പണ്ഡിതൻ പ്രാർത്ഥിക്കുകയോ അതിന് യാമീൻ പിടിക്കുകയോ ദുആ ചെയ്യുകയോ ഒക്കെ ചെയ്തു. അവിടെ ഈ ബിന്ദു കൃഷ്ണ തലയിൽ തുണിയിട്ട് പോയത് വലിയ മഹാപരാധമായി. അവിടെ ജമാഅത്ത് നടക്കുന്നു, അവിടെ പള്ളിയിൽ കയറി, അവിടെ പ്രാർത്ഥന നടക്കുന്നു, അവിടെ അത് നടക്കുന്നു, ഇത് നടക്കുന്നു എന്ന് പറഞ്ഞ് ഒരുപാട് വിദ്വേഷികളായ ആളുകൾ പ്രചരിപ്പിക്കുന്നുണ്ട്. സാധാരണ അത്തരം വിദ്വേഷത്തെ കക്ഷിരാഷ്ട്രീയം നോക്കാതെ ചെറുക്കുന്നത് കമ്മ്യൂണിസ്റ്റ് അനുയാ അനുയായികളാണ്, പാർട്ടിക്കാരാണ്. പക്ഷെ അവരിപ്പോൾ ഈ ജമാഅത്തെ ഇസ്ലാമി ലീഗ് എന്ന് പറഞ്ഞ് വ്യാഖ്യാനിച്ച് വ്യാഖ്യാനിച്ച് അവരിത്തരം കാര്യങ്ങളെ മുഴുവൻ വർഗീയവും വിഭാഗീയവും വിദ്വേഷപരവുമായ സംഗതിയായി താത്വികമായി അവലോകനം ചെയ്ത് ഉള്ളിൽ നിറച്ചങ്ങനെ നിൽപ്പാണ്.
കാരണം കോൺഗ്രസിന് മേൽ അത്തരം കാര്യങ്ങൾ ചാർത്താൻ കിട്ടുന്ന അവസരം പ്രചരിച്ചോട്ടെ എന്നാണ് അവർ കരുതുന്നത്. യഥാർത്ഥത്തിൽ ഈ സമൂഹത്തിൽ നിലനിന്ന് പോരുന്ന, ഇപ്പോഴും നിലനിൽക്കുന്ന, ഇപ്പോൾ കഴിഞ്ഞ ദിവസം സി വി ആനന്ദബോസ് അദ്ദേഹം എൻ എസ് എസ് അവിടെ വന്നപ്പോൾ ഗേറ്റ് കീപ്പറെ കണ്ടിട്ടാണ് പോയത് എന്ന് പറഞ്ഞപ്പോൾ അതിൻ്റെ ചിത്രങ്ങൾ എൻ എസ് എസ് പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു. വളരെ ആദരവോടുകൂടി സുകുമാരൻ നായർ സാറ് ഗേറ്റിൻ്റെ അവിടെ വന്ന് നിന്ന് സാക്ഷാൽ ആനന്ദബോസിനെ യാത്രയാക്കുന്നതും ആനന്ദബോസ് വണ്ടിയിൽ കയറി പോകുന്നതും ഒക്കെ പുറത്തുവിടുകയുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ നടന്നു പോകുന്ന ഏർപ്പാടുകൾ മാത്രമാണ്. അതിൽ മുസ്ലിമും ഇസ്ലാമും ഹഫീസും പള്ളിയും വന്നതുകൊണ്ട് അതിനെ അങ്ങ് ആർഭാടപൂർവം ആഘോഷിക്കുകയാണ് കുറേ പേർ, വിദ്വേഷിക്കുകയാണ് കുറേ പേർ. എന്തു ചെയ്യാം, കാലത്തിൻ്റെ ഓരോരോ മാറ്റങ്ങളെ.